അമേരിക്ക ഒരു വലിയ നേതൃമാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ സ്ഥാനമൊഴിയാൻ പോകുന്നതിനിടെ ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജേക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം കണ്ടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെക്കുകയാണിപ്പോൾ. ഈ സന്ദർശനം വളർന്നു വരുന്ന ഇന്ത്യ അമേരിക്ക പങ്കാളിത്തത്തിൽ നിർണായക ഘടകമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് അധികാരത്തിൽ എത്തുന്ന സാഹചര്യത്തിൽ ബൈഡൻ ഭരണത്തിന് കീഴിൽ സ്ഥാനമൊഴിയുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിലുള്ള സള്ളിവന്റെ അവസാനത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമായിരിക്കും ഇത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി ബന്ധങ്ങൾക്ക് സള്ളിവന്റെ സന്ദർശനം വഴിയൊരുക്കുകയും ചെയ്യും. സന്ദർശന വേളയിൽ ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായുള്ള കൂടിക്കാഴ്ച വിവിധ വിഷയങ്ങളിൽ ഉന്നതതല ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പുള്ള നിർണായക സമയത്താണ് ഈ സന്ദർശനം. അമേരിക്ക ഇന്ത്യ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം ആഴത്തിലാക്കുന്നതിനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കാനുള്ള അവസരമായി ഇത് കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. സ്വതന്ത്ര ഇന്തോ പസഫിക് ബന്ധവും ചർച്ചയിൽ ഇടം പിടിക്കും. അജിത് ഡോവാലുമായുള്ള സള്ളിവന്റെ ചർച്ചകൾ India America Initiative on Critical and Emerging Technology കേന്ദ്രീകരിച്ചായിരിക്കും. സാങ്കേതിക വിദ്യകളിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ടുള്ള അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു സുപ്രധാന സംരംഭമാണ് I C E T നിർമ്മിത ബുദ്ധി, quantum computing, biotechnology, five G, six G സാങ്കേതിക വിദ്യകളുടെ വികസനം, സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ഉറപ്പുവരുത്തുന്നതിനാണ് I C E T നടപ്പാക്കിയിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തം നിർണായക സാങ്കേതിക വിദ്യകളിൽ സഹകരണം ഉറപ്പുവരുത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് I C E tick തുടക്കം കുറിച്ചിരുന്നത്. ഈ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സള്ളിവന്റെ സന്ദർശനം നിർണായകമാകും. ബൈഡൻ ഭരണകൂടവും ഇന്ത്യൻ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവസാനത്തെ ഉന്നതതല ഇടപെടലുകളിലൊന്ന് എന്ന നിലയിൽ ഈ സന്ദർശനം സമീപഭാവിയിൽ അമേരിക്ക ഇന്ത്യ ബന്ധത്തെ പാത രൂപപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. ജേക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം അമേരിക്ക ഇന്ത്യ ബന്ധം രൂപപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ സള്ളിവന്റെ ഇന്ത്യ സന്ദർശനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സള്ളിവന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടാക്കിയ ഖാലിസ്ഥാൻ തീവ്രവാദി പന്നൂൻ സിംഗ് വധത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇത്തവണത്തെ ചർച്ചകളിൽ പ്രതിരോധം, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടാവും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇരു രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന ആഗോള വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനായുള്ള പദ്ധതികൾ കൂടുതൽ ശക്തമാക്കാൻ ഈ കൂടിക്കാഴ്ചയിൽ തീരുമാനമാകുമെന്നാണ് കരുതുന്നത്.